ഇന്ത്യയുമായുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തന്റെ ഭരണകൂടം തുടരുകയാണെന്നും ആഴ്ചകൾ നീണ്ട നയതന്ത്ര സംഘർഷങ്ങൾക്ക് ശേഷം ഒരു കരാർ ആസന്നമായിരിക്കാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും US president Donald Trump പറഞ്ഞു. എന്നാൽ റഷ്യയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായ ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ 100% വരെ തീരുവ ചുമത്തുന്നതിൽ അമേരിക്കയ്ക്കൊപ്പം ചേരാൻ US president Donald Trump European യൂണിയനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നതിനു ശേഷമാണ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുമെന്ന കാര്യം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ നേതാക്കൾ പറയുന്നത്. വരും ആഴ്ചകളിൽ മോദിയുമായി സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ഒരു വ്യാപാര കരാർ അന്തിമമാക്കാൻ കഴിയുമെന്ന് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതായും ട്രംപ് ശ്രദ്ധേയമായ സ്വരമാറ്റത്തോടെ വ്യക്തമാക്കി. ഇന്ത്യ യുഎസിന്റെ പ്രവർത്തികളിൽ എന്തെങ്കിലും കടുത്ത തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനുള്ള അടവ് നയമായിരിക്കുമെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ഭീഷണികളിൽ വഴങ്ങാത്തതിന്റെ ദേഷ്യം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടാകുമെന്നും പറയുന്നു. നമ്മുടെ രണ്ട് മഹത്തായ രാജ്യങ്ങൾക്കും വിജയകരമായ ഒരു നിഗമനത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ബുധനാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മോദി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു.